നമസ്കാരം. ഇന്ന് നമുക്ക് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മൂന്ന് പ്രധാന നിവേദ്യങ്ങൾ ഏതൊക്കെയാണെന്നൊന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ഉപ്പുമാങ്ങ നിവേദ്യത്തെക്കുറിച്ച് നോക്കാം. ശ്രീ പത്മനാഭസ്വാമിക്ക് സ്വാമി ക്ഷേത്രത്തിന് മാത്രം അവകാശപ്പെട്ട ഒരു നിവേദ്യമാണ് ഉപ്പുമാങ്ങ നിവേദ്യം. വില്വമംഗലം സ്വാമിയാർ ആണല്ലോ ആദ്യമായി ഭഗവാന്റെ ദർശനം കിട്ടിയത്. ആ വില്വമംഗലം സ്വാമിയാർ വനത്തിൽ വെച്ചാണല്ലോ ഭഗവാനെ ദർശിക്കുന്നത്. അപ്പോൾ വില്വമംഗലത്തിന് ഭഗവാന് നിവേദിക്കാനായിട്ടൊന്നും കിട്ടിയില്ല. അപ്പോൾ കിട്ടിയ കണ്ണിമാങ്ങ അദ്ദേഹം അടുത്ത് കണ്ട ചിരട്ടയിൽ വെച്ചത് ഭഗവാന് നിവേദിച്ചു എന്നൊരു ഐതിഹ്യം എല്ലാവർക്കും അറിയാം. അതിൻ്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി ഇന്നും തുടർന്ന് വരുന്ന ഒരു നിവേദ്യമാണ് ഉപ്പുമാങ്ങ നിവേദ്യം. ഈ കണ്ണിമാങ്ങയുള്ള സീസണിൽ അത് കളക്ട് ചെയ്തിട്ട് ആ വൃത്തിയാക്കി ശുദ്ധവൃത്തികളോടുകൂടി ക്ഷേത്രം തന്നെ നിയോഗിച്ചിട്ടുള്ള ഒരു ജീവനക്കാരനുണ്ട്. ചന്ദ്രപുരദാസൻ എന്നാണ് അദ്ദേഹത്തിന് പറയുന്ന പേര്. അദ്ദേഹമാണ് ഇത് ചെയ്യുന്നത്. വടക്കേ നടയിൽ, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ വടക്കേ നടയിലുള്ള ഒരു കൽമുറിയിലാണ് അതിനെ ഉപ്പുമാങ്ങ മുറി, ഉപ്പുമാങ്ങാപ്പുര എന്നൊക്കെ പേര് പറയുന്നുണ്ട്. അവിടെ വെച്ചാണ് ഇത് തയ്യാറാക്കുന്നത്. ഈ ഉപ്പുമാങ്ങ നിവേദ്യം ഉണ്ടാക്കുന്നതിന് വേണ്ടി മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർക്കാറുണ്ട്. ആ ക്ഷേത്രത്തിലുള്ള ഇരുപത്തൊന്ന് ചീന ഭരണികളിലാണ് ഇത് തയ്യാറാക്കുന്നത്. ഓരോ ലെയർ മാങ്ങയിട്ടിട്ട് വീണ്ടും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ആ ഭരണി നിറച്ചിട്ട് തടി കൊണ്ടുള്ള ഒരു അടപ്പ് കൊണ്ട് അത് ഭദ്രമായി കെട്ടിവെക്കും. ക്ഷേത്രത്തിലെ പ്രധാന പൂജാ സമയങ്ങളായ ആ ഉഷപൂജ, പന്തീരടി പൂജ, ഉച്ചപൂജ, അത്താഴപൂജ എന്നീ പൂജകൾക്കുള്ള ഒരു പ്രധാന നിവേദ്യമാണ് ഉപ്പുമാങ്ങ നിവേദ്യം. ഇത് ഭക്തർക്ക് കാണിക്കയായി, അതായത് വഴിപാടായി സമർപ്പിക്കാൻ കഴിയുകയില്ല. ഇത് ക്ഷേത്രം മാത്രം നടത്തുന്നതാണ്. മറ്റാർക്കും അത് വഴിപാടായി കൊടുക്കാൻ സാധിക്കുകയില്ല. വേറൊരു നിവേദ്യത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ അതിൻ്റെ പേര് മേനിത്തുല പായസം എന്നാണ്. അത് സാധാരണ പായസം പോലെ തന്നെ ഇരിക്കും. പക്ഷേ അത് കഴിച്ചു നോക്കിയാൽ മാത്രമേ അതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഭക്തർ അതിനെ മേനിപ്പായസമെന്നും പറയുന്നുണ്ട്. അതുപോലെ കട്ടിപ്പായസം എന്ന ഒരു നിവേദ്യത്തെക്കുറിച്ചും പറയുന്നു. ഈ കട്ടിപ്പായസവും മേനിത്തുല പായസവും ഒന്നാണോ എന്ന് അറിയില്ല. അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഈ മേനിത്തുല പായസം ഭക്തർക്ക് വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. മറ്റൊരു നിവേദ്യമാണെങ്കിൽ ഒറ്റയട നിവേദ്യം. ഒറ്റയട നിവേദ്യം ഉണ്ടാക്കുന്നത് ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതിന് ഉപയോഗിക്കുന്ന ചേരുവകൾ തന്നെയാണ് അതിന് ഉപയോഗിക്കുന്നത്. പക്ഷേ അതിൻ്റെ കൂട്ടിന് കുറച്ച് കട്ടി കൂടും എന്ന് മാത്രം. ക്ഷേത്രത്തിൻ്റെ തന്നെ തിടപ്പള്ളിയിൽ പ്രത്യേക പാത്രത്തിൽ ഒറ്റയട നിവേദിക്കുന്ന ഒറ്റയട ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ആ തട്ടുണ്ട്. ആ തട്ടിൽ നറുനെയ്യെല്ലാം ഈ കൂട്ടിനോടൊപ്പം കൂട്ടിച്ചേർത്ത് അതിലേക്ക് ആ പാത്രത്തിലേക്ക് പകർന്ന് പരത്തിയിട്ടാണ് ഈ ഒറ്റയട ഉണ്ടാക്കുന്നത്. ഈ ഒറ്റയട നിവേദ്യവും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മാത്രമുള്ളതാണെന്നാണ് പറയപ്പെടുന്നത്. ഇതും ഭക്തർക്ക് വഴിപാടായി സമർപ്പിക്കാം. ഉപ്പുമാങ്ങ മാ നിവേദ്യത്തിന് വേണ്ടിയുള്ളത് മാത്രം മാത്രം ഭക്തർക്ക് സമർപ്പിക്കാൻ സാധിക്കുകയില്ല. ഈ മേനിത്തുലാ പായസത്തിനും ഒറ്റയുടെ നിവേദ്യത്തിനും ഉള്ള സാധനങ്ങളോ പൈസയോ ഒക്കെ ഭക്തർക്ക് വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. ഇതുപോലെ പത്മനാഭ സ്വാമിയുമായി ബന്ധപ്പെട്ട അനവധി കാര്യങ്ങൾ നമുക്ക് ഇനി വരുന്ന വീഡിയോസിൽ ചെയ്യാം എന്ന പ്രതീക്ഷയോടെ ഇതിവിടെ നിർത്തുന്നു. നമസ്കാരം.